ചൈത്ര നവരാത്രി കന്യാപൂജയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ വർഷം ഏപ്രിൽ ഒമ്പത് മുതൽ പതിനേഴ് വരെയായിരുന്നു ചൈത്ര നവരാത്രി സെലിബ്രേഷൻ. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ചൈത്ര നവരാത്രിയിൽ ഒമ്പത് ദിവസങ്ങളിൽ ദുർഗാദേവിനെ ഒമ്പത് രൂപത്തിൽ ആരാധിക്കുക ചെയ്യണേ. അതിൽ അഷ്ടമി അല്ലെങ്കിൽ നവമി ദിവസം ചെറിയ പെൺകുട്ടികളെ ദേവിയുടെ പ്രതിരൂപമായി കണ്ടിട്ട് ഇവർ നോർത്ത് ഇന്ത്യൻസ് അവരവരുടെ വീടുകളിൽ വിളിച്ച് പൂജ ചെയ്യും. അതിനെയാണ് ചൈത്ര നവരാത്രി കന്യാപൂജ എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഒമ്പത് പെൺകുട്ടികളും ഒരാൺകുട്ടിയുമാണ് വേണ്ടത്. ഇവരെല്ലാവരും തലേ ദിവസം തന്നെ നമ്മളെ വന്ന് ക്ഷണിക്കും, നാളെ രാവിലെ വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ചൈത്ര നവരാത്രിയുടെ എട്ടാമത്തെ ദിവസം ദേ ആദ്യത്തെ വീട്ടിൽ പോയിട്ട് ഇരിക്കുന്നതാണ് ഈ കാണുന്നത്. ബാക്കി കുട്ടികൾ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇവരുടെ ചടങ്ങുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടികൾ വന്ന ഉടനെ അവർ ശുദ്ധജലം കൊണ്ട് കാല് കഴുകും. അങ്ങനെ വന്ന എല്ലാ കുട്ടികളുടെയും കാല് കഴുകും. ഇപ്പോൾ മൂന്ന് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരിപ്പോൾ വരും. അതിനുശേഷം ഈ കുട്ടികൾക്കൊക്കെ തിലകം തൊടിക്കും. അത് കുങ്കുമമാണ് തൊടുന്നത്. അപ്പോൾ വീട്ടിലെ മുതിർന്ന സ്ത്രീയോ അല്ലെങ്കിൽ പുരുഷനോ ഇത് ആരുമില്ലെങ്കിൽ കുട്ടികളാണെങ്കിലും ആണ് ചെയ്യിപ്പിക്കുന്നത്. തിലകം തൊട്ട ശേഷം കയ്യിൽ ഒരു ചരട് കെട്ടും. ഇവരതിനെ മാലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു റെഡ് കളറിലുള്ള ചരട് ഈ ഇതുപോലെ എല്ലാ കുട്ടികൾക്കും വന്ന എല്ലാ കുട്ടികൾക്കും അവർ ആ ചരട് കെട്ടും. അതിന് ശേഷം ഇത് ഒരാൺകുട്ടി വേണമെന്ന് പറഞ്ഞല്ലേ, അപ്പോൾ ആ കുട്ടി ഇപ്പോഴാണ് വന്നത്. ഈ പെൺകുട്ടികൾക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും ആ ആൺകുട്ടിക്കും ഇവർ ചെയ്തു കൊടുക്കും. ഒൻപത് പെൺകുട്ടികളും ഒരാൺകുട്ടിയാണ് വേണ്ടത്. അതിനുശേഷം ഇവർക്ക് പ്രസാദം കൊടുക്കും. അപ്പോൾ ദേവിയുടെ പ്രതിരൂപമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ദേവിക്ക് വേണ്ടിയുള്ള പ്രസാദം പ്രസാദം എന്ന് പറയുന്നത് പൂരിയും കടലക്കറിയും റവ ഹൽവയും തേങ്ങാ കഷ്ണവുമാണ് ഇവർ ചൈത്ര നവരാത്രിക്ക് ദേവിക്ക് കൊടുക്കുന്ന പ്രസാദം. അതിനുശേഷം ഇവരെ ഗിഫ്റ്റ്, അതായത് ഉപഹാരങ്ങൾ കൊടുത്ത് ദേവീനെ സന്തോഷിപ്പിക്കുകയാണ്. ഇവർ പൈസ കൊടുത്ത് കുട്ടികളുടെ കയ്യിൽ നിന്ന് ആശീർവാദം വാങ്ങിക്കും. അപ്പോൾ ദേവി അനുഗ്രഹിക്കുന്നതായിട്ടാണ് ഇവർ കാണുന്നത്. അതിനുശേഷം ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഈ പൈസ കൊടുക്കുന്നത് വരെയുള്ള ചടങ്ങുകൾ എല്ലാവരും ഒരേപോലെയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഗിഫ്റ്റ് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ കഴിവനുസരിച്ച് ഓരോരുത്തർ കൊടുക്കും. ഇപ്പോൾ ചൈത്ര നവരാത്രിയിൽ കന്യാപൂജ നടത്തിയാൽ കുടുംബത്തിൽ ഐശ്വര്യം വരും, സമ്പൽ സമൃദ്ധി ഉണ്ടാവും എന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. അപ്പോൾ ഞങ്ങൾ ആദ്യത്തെ വീട്ടിലത്തെ ചടങ്ങ് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇതേ രണ്ടാമത്തെ വീട്ടിൽ വന്നിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീട്ടിലും ഇതേ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം കാല് കഴുകും, അതിനുശേഷം തിലകം തൊടിക്കും, പിന്നെ ആ ചരട് കെട്ടും കയ്യിൽ, പിന്നെ പ്രസാദം കൊടുക്കും, അതിനുശേഷം പൈസ കൊടുക്കും. പിന്നെ ചിലർ ഫ്രൂട്ട്സ്, ആപ്പിൾ, പഴം അങ്ങനെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്രൂട്ട്സ് അങ്ങനെ കൊടുക്കും. അതിനുശേഷം പൈസ കൊടുത്ത് ആശീർവാദം വാങ്ങിക്കും. പിന്നെ ഗിഫ്റ്റ് എന്തെങ്കിലും. ഇപ്പോൾ ആദ്യത്തെ വീട്ടിൽ നിന്ന് ബുക്കും പെൻസിലുമാണ് കിട്ടിയത്. ഇപ്പോൾ രണ്ടാമത്തെ വീട്ടിൽ നിന്ന് ഇവർ കൊടുത്തത് പൊട്ടും മെഹന്തിയും അങ്ങനെയൊക്കെയാണ്. അതിന് ശേഷം ഇപ്പോൾ ഇത് ഇത് മൂന്നാമത്തെ വീട്ടിലാണ്. മൂന്നാമത്തെ വീട്ടിലും ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സെയിമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് രീതികളിൽ വ്യത്യാസമുണ്ട്, ഓരോരുത്തരുടെ രീതികളിൽ വ്യത്യാസമുണ്ടെന്നുള്ളത് ഒഴിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളും സെയിമാണ്. അപ്പോൾ ഇവർ തലേ ദിവസം തന്നെ വീട്ടിൽ വന്ന് വിളിക്കും, രാവിലെ ഇതുമാതിരി വീട്ടിൽ വരണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ പ്രസാദം കൊടുക്കുന്ന പ്ലേറ്റും അതിൽ കൊടുക്കുന്ന പൈസയും ഗിഫ്റ്റും ഒക്കെ ഈ കുട്ടികൾക്ക് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഇത് മൂന്നാമത്തെ വീട്ടിൽ ഇതേപോലെ അവർ ആ വീട്ടിലത്തെ മുതിർന്ന സ്ത്രീ പൈസ കൊടുത്ത് ആശീർവാദം വാങ്ങിക്കുന്ന ചടങ്ങാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നാലാമത്തെ വീട്ടിലെത്തി. അപ്പോൾ അവരുടെ പൂജാ റൂം മുറിയുടെ മുമ്പിൽ ഇരുന്നിട്ടാണ് അത് ഈ ചടങ്ങുകളൊക്കെ ചെയ്യുന്നത്. നാലാമത്തെ വീട്ടിലും സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ അതേ രീതികളൊക്കെ കാല് കഴുകുന്നത്, പൊട്ട് തൊടിയിക്കുന്നത്, ചരട് കെട്ടിയൊക്കെ കഴിഞ്ഞ ശേഷം പ്രസാദവും കൊടുത്ത് അവർ പൈസ കൊടുത്ത് ആശീർവാദം വാങ്ങിക്കുകയാണ്. അതിന് ശേഷം ഗിഫ്റ്റും അവർ ഓൾറെഡി കൊടുത്തു. മെഹന്തിയൊക്കെയാണ് അവർ ഗിഫ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അഞ്ചാമത്തെ വീട്ടിലാണേ. അവിടെയും ഈ സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അഷ്ടമിയുടെ ദിവസം, അതായത് ചൈത്ര നവരാത്രി അഷ്ടമിയുടെ ദിവസം ഒരു പതിനൊന്ന് വീടുകളിൽ ഇതേപോലെ കന്യാപൂജയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടിയ ഗിഫ്റ്റുകളും പ്രസാദമൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഈ വർഷത്തെ ചൈത്ര നവരാത്രി കന്യാപൂജ സമാപിച്ചു. ഹനിയാണെങ്കിൽ ഹനിക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ നോക്കി സന്തോഷിക്കുകയാണ്. Thank you for watching.